വ്യക്തി തയ്യാറാകുമ്പോൾ, തയ്യാർ ഇൻവേർട്ടഡ് കോമ, ഗുരു പ്രത്യക്ഷപ്പെടും എന്നത് ശരിയാണോ? ഒരു വ്യക്തി തയ്യാറാകുമ്പോൾ ഗുരു പ്രത്യക്ഷപ്പെടുമെന്നത് ശരിയാണോ? ശരിയാണ്. പക്ഷെ തയ്യാർ എന്നുള്ളതിൻ്റെ അർത്ഥവ്യാപ്തി നമ്മൾ മനസ്സിലാക്കണം. അവിടെ എത്രമാത്രം സമർപ്പിത ചിത്തനാണ് ആ വ്യക്തി എന്നുള്ളതിനനുസരിച്ചിരിക്കും. ബൗദ്ധികമായി അറിയാനുള്ള കഴിവ് നേടി എന്നതുകൊണ്ട് ഗുരു പ്രത്യക്ഷനാകും എന്ന് പറയാൻ വിഷമമുണ്ട്. മറിച്ച് സ പൂർവേഷാമപി ഗുരു, ഈശ്വരൻ പൂർവികന്മാർക്കും ഗുരുവാണ് എന്ന് പതഞ്ജലിയുടെ ഒരു സൂത്രം പറയുന്നുണ്ട്. സുരേശ്വരാചാര്യ സ്വാമികൾ ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദ വിഭാഗിനെ വ്യോമവദ് വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ എന്ന് സ്തുതിക്കുന്നുണ്ട്. അവിടെ ഈശ്വരനും ഗുരു ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈശ്വരനാണ് ഗുരു. ആ ഈശ്വരൻ എന്നെ നയിക്കും. ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളത് തന്ന് നയിക്കും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല എന്ന അചഞ്ചലമായ ശ്രദ്ധ ഉണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, നമ്മളെ കൈപിടിച്ച് കഠിനതമങ്ങളായ മാർഗങ്ങളിലൂടെ അമ്മയോ അച്ഛനോ നയിക്കുന്നത് പോലെ നമ്മളെ നയിക്കും. വേണ്ടതെല്ലാം വന്നു ചേരും, പോകേണ്ടതൊക്കെ പോകും.
അത് നമ്മൾ ചിലപ്പോൾ ബാഹ്യമായി ഇന്നലെകളിൽ കരുതിയതൊന്നും ആയിരിക്കില്ല വരുന്നതോ പോന്നതോ, അതും ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾ പ്രേമിച്ച് താലോലിച്ചതൊക്കെ പോയി എന്ന് വരും. എന്തിൻ്റെ പോക്കാണോ നമുക്ക് ഉത്കർഷം ഉണ്ടാക്കുന്നത്, എന്തിൻ്റെ വരവാണോ നമുക്ക് ഉത്കർഷം ഉണ്ടാക്കുന്നത്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ കൈനീട്ടി അതിനെ സ്വീകരിക്കാനുള്ള മനോഭാവം നമ്മൾ വളർത്തിയിരിക്കണം. അപ്പോൾ ഉപദേശം ലഭിക്കേണ്ടപ്പോൾ ഉപദേശം ലഭിക്കും. ഇരുളടഞ്ഞ വഴിയിലൂടെ നടക്കണ്ടപ്പോൾ വെളിച്ചം കാണിച്ചു തരും. ഒരു സംശയവുമില്ല, അതിൽ യാതൊരു സംശയവുമില്ല. സംശയമില്ലാത്ത വിഷയമാണ്. അതൊരു സന്ദർഭത്തിൽ നമ്മളെ ഈ ഗുരു വരിക എന്ന് പറഞ്ഞാൽ ഒരു ഗുരു വരിക എന്നൊന്നും മനസ്സിലാക്കരുത്. ഒരു ഘട്ടം കടന്ന് ഉയരുന്നത് വരെ നയിക്കാൻ ഒരാൾ വന്നാൽ അവിടുന്ന് അയാളങ്ങ് പോയിന്ന് വരും. അപ്പോഴത്തേക്ക് വേറെ അടുത്ത ആൾ വരും, അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കാൻ ആൾ വരും. പക്ഷേ ആ ആശയത്തോടുള്ള, ആദർശത്തോടുള്ള, ലക്ഷ്യത്തോടുള്ള സമർപ്പണ ഭാവം ഉള്ളിൽ വേണം. ഈ പറയുന്നതിൽ യാതൊരു സന്ദേഹവുമില്ല. ഇത് അനാദിയായുള്ള നമ്മുടെ ഗുരുപരമ്പരയുടെ അനുഭവമാണ്. എല്ലാവരും അങ്ങനെ ഉയർന്നവരാ, എല്ലാവരും അങ്ങനെ ഉയർന്നവരാ. വരേണ്ടത് വരേണ്ട സമയത്ത് വരും, മാർഗദർശനം തരും, സംശയമില്ല. അതുകൊണ്ട് ആ സമർപ്പണ ഭാവമാണ് ആശയത്തോടുള്ള, ആദർശത്തോടുള്ള, ലക്ഷ്യത്തോടുള്ള. ഭഗവാൻ എന്നെ നയിക്കുമെന്നുള്ള ഉറച്ച ശ്രദ്ധ ഉണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ പതറിപ്പോവും. ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ പതറിപ്പോവും. പക്ഷേ അല്പമൊന്ന് പതറിയാലും നമുക്ക് ശരിയാവും. ശരിയാവുന്ന മാത്രമല്ല, അല്പം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഘട്ടം തനിക്ക് കൂടുതൽ കരുത്ത് നൽകി തന്നെ ഉയർത്തിയെന്ന് മനസ്സിലാക്കും. ഇതിലൊരു സന്ദേഹമില്ല, സന്ദേഹത്തിന് അവകാശമില്ല. നമേ ഭക്ത പ്രണശ്യതി.
യോഗക്ഷേമം വഹാമ്യഹം എന്ന് തുടങ്ങിയ കാലപരിധി ഇല്ലാത്ത ഗ്യാരണ്ടി കാർഡുകൾ ഭഗവാൻ തന്നിട്ടുണ്ട്. മറ്റ് ഗ്യാരണ്ടി കാർഡുകൾക്കൊക്കെ കാലപരിധി ഉണ്ടാവും, ഇല്ലേ? ഇതിനെത്ര കാലത്തേക്കാണ് ഇതിന് വാലിഡിറ്റി എന്നുണ്ടാവും. എല്ലാ ഗ്യാരണ്ടി കാർഡിനും അങ്ങനെ കാലപരിധിയുണ്ട്. എന്നാൽ ഇത് കാലപരിധി ഇല്ലാത്ത ഗ്യാരണ്ടി കാർഡാണ്. കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കൗന്തേയ, ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, നീ മനസ്സിലായിക്കോളൂ. നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ നശിക്കില്ല. തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നിത്യാഭിയുക്തന്മാരായ ഭക്തന്മാരുടെ യോഗക്ഷേമങ്ങളെ ഞാൻ നോക്കിക്കോളും. യോഗം എന്ന് പറഞ്ഞാൽ അനാർജിതസ്യ ആർജനം, ഇപ്പോൾ ലഭിച്ചിട്ടില്ലാത്തതിനെ നേടുന്നതാണ് യോഗം. ക്ഷേമം എന്ന് പറഞ്ഞാൽ ആർജിതസ്യ രക്ഷണം, നേടിയതിനെ രക്ഷിക്കുന്നതാണ് ക്ഷേമം. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടും വരും, സംശയമൊന്നുമില്ല. ശരി, സന്തോഷം. അത് ആവർത്തിച്ച് പറയുകയാണ്, സംശയമില്ല.